ഹായ്, ഹലോ, എൻ്റെ പേര് മീനാക്ഷി പ്രദീപ്. ഞാൻ മനോരമ ഓൺലൈൻ്റെ little master chef കോമ്പറ്റീഷനിൽ പങ്കെടുത്ത് എനിക്കതിന് സെലക്ഷൻ കിട്ടി. ഞാൻ പഠിക്കുന്നത് ഹോളി ഗ്രേസ് അക്കാദമി മാളയിലാണ്. അവിടെ കുക്കിംഗ് എന്ന് പറഞ്ഞൊരു എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റിയാണ്. എനിക്ക് അതിനോട് സ്നേഹമുള്ളതുകൊണ്ട് ഞാൻ അതിന് ചേരുന്നത്. എനിക്ക് കുക്കിംഗ് ഭയങ്കര പാഷനാണ്. ചെറുപ്പം മുതലൊക്കെ കുക്കിംഗ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വീട്ടിൽ എന്തെങ്കിലും ഡിഷസൊക്കെ ഉണ്ടാക്കാനാണെങ്കിൽ ഞാൻ എൻ്റെ വീട്ടുകാരെ സഹായിക്കാറൊക്കെ ഉണ്ട്. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് 5 സ്റ്റാർ ഹോട്ടലുകളിലൊക്കെ ലഭിക്കുന്ന ചൈനീസ് സ്റ്റാർട്ടർ ഡിഷായ ഹണി ഗ്ലേസ്ഡ് പൊട്ടറ്റോ ഫിംഗേഴ്സ് ആണ്. അപ്പോൾ നമുക്കിനി കുക്കിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഡിഷിന് ആവശ്യമായുള്ള ഇൻഗ്രീഡിയൻസ് ഫസ്റ്റ് വേണ്ടത് frozen French fries, white sesame seeds, minced garlic, lemon juice, minced spring onion, salt, tomato ketchup, honey, chilli flakes, cornflour, പിന്നെ ലാസ്റ്റ് നമുക്ക് വേണ്ടത് സൺഫ്ലവർ ഓയിൽ. അപ്പോൾ ഇനി നമുക്ക് ഈ ഡിഷ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഫസ്റ്റ് തന്നെ നമുക്കിതിന് വേണ്ടി മാരിനേഷൻ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ്, ഫ്രോസൺ ഫ്രഞ്ച് ഫ്രൈസിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഹാൻഡ് ഉപയോഗിച്ച് നമുക്കൊന്ന് മാരിനേഷൻ ചെയ്ത് കൊടുക്കാം. ഞാൻ 2 ടീസ്പൂൺ എന്ന് പറഞ്ഞെങ്കിലും ഇതിന് ക്വാണ്ടിറ്റി കൂടുതലായതുകൊണ്ട് ഞാൻ 1 ടീസ്പൂണും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇപ്പോൾ എല്ലായിടത്തും നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് സ്റ്റൗവിലേക്ക് ഒരു കടായി വെച്ചിട്ട് ഇതൊന്ന് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഈ കടായിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഇപ്പോൾ ഞാൻ 1 കപ്പ് സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ പൊട്ടറ്റോയുടെ ക്വാണ്ടിറ്റി അനുസരിച്ചാണ് ഓയിൽ എടുക്കേണ്ടത്. ഇനി ഓയിലൊന്ന് ചൂടാവുമ്പോൾ നമുക്ക് ഈ പൊട്ടറ്റോ അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കണം. ഞാൻ പഠിക്കുന്നത് ഹോളി ഗ്രേസ് അക്കാദമി മാളയിലാണ്. അവിടെ കുക്കിംഗ് എന്ന് പറഞ്ഞൊരു എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റിയാണ്. എനിക്ക് അതിനോട് സ്നേഹമുള്ളതുകൊണ്ട് ഞാൻ അതിന് ചേരുന്നത്. എൻ്റെ മാമാണ് എന്നെ ഈ ഡിഷ് ഉണ്ടാക്കാൻ പഠിപ്പിച്ചത്. എനിക്ക് കുക്കിംഗ് ഭയങ്കര പാഷനാണ്. ഇപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പൊട്ടറ്റോസ് ഒന്ന് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നല്ല ക്രിസ്പി ആയിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ചെറുപ്പം മുതലൊക്കെ കുക്കിംഗ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വീട്ടിൽ എന്തെങ്കിലും ഡിഷസൊക്കെ ഉണ്ടാക്കാനാണെങ്കിൽ ഞാൻ എൻ്റെ വീട്ടുകാരെ സഹായിക്കാറൊക്കെ ഉണ്ട്. എൻ്റെ സ്കൂളിൽ 3 ഡേയ്സാണ് ഈ കുക്കിങ്ങിൻ്റെ ആക്ടിവിറ്റി ഉള്ളത്. അപ്പോൾ ഫസ്റ്റ് വീക്ക് മാം പഠിപ്പിച്ച് തരും. അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് വീക്ക് ഞങ്ങൾക്ക് അതിൻ്റെ പ്രാക്ടിക്കൽസ് ഒക്കെയാണ്. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യുന്നത് ഒരു ഗോൾഡിഷ് ബ്രൗൺ ആകുമ്പോഴാണ് നമ്മൾ കോരിയെടുക്കുക. പൊതുവേ നമുക്ക് എല്ലാവർക്കും ഫ്രഞ്ച് ഫ്രൈസ് ഇഷ്ടമാണല്ലോ. അപ്പോൾ ഈ ഡിഷും നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ ഒരു ഡിഷിന് അത്യാവശ്യം പുളിപ്പും മധുരവും എല്ലാം കൂടി അടങ്ങിയ ഒരു ടേസ്റ്റി ഡിഷാണ്. ഇവിടെ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഫ്രോസൺ പൊട്ടറ്റോസ് ആണ്. പക്ഷേ നമുക്ക് വീട്ടിൽ ചെയ്യുകയാണെങ്കിൽ ഒരു റോ പൊട്ടറ്റോ എടുത്തിട്ട് അത് ഫിംഗർ സ്ലൈസസിൽ അരിഞ്ഞ് ബോയിൽ ചെയ്തെടുത്താലും നമുക്ക് ഇതേപോലെ തന്നെ ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇപ്പം നമ്മുടെ പൊട്ടറ്റോസ് ഒരു ഗോൾഡിഷ് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി എടുത്തൊരു ടിഷ്യൂ വെച്ച് പാത്രത്തിലേക്ക് മാറ്റാം. ഇതിപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ മെയിൻ സാധനമായ potato fry ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ടിയുള്ള സ്പെഷ്യൽ സോസ് ഉണ്ടാക്കിയെടുക്കാം. നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച പൊട്ടറ്റോയിൽ നിന്ന് 2 ടേബിൾ സ്പൂൺ ഓയിൽ എടുത്തിട്ട് നമ്മുടെ ഫ്രൈ പാനിലേക്ക് ഒഴിക്കുക. ഇപ്പോൾ പാൻ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച മിൻസ്ഡ് ഗാർലിക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഈ ഗാർലിക് ഒരു ഗോൾഡിഷ് ബ്രൗൺ ആയി വരുമ്പോൾ നമുക്കൊരു 2 ടീസ്പൂണോളം ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഒരുപാട് കരിഞ്ഞു പോവാണ്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മുടെ ഗാർലിക്കും ചില്ലി ഫ്ലേക്സും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സോസ് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിൽ വേണ്ടത് 1.5 ടേബിൾ സ്പൂൺ സോയാ സോസാണ്, 2 ടേബിൾ സ്പൂണോളം ടൊമാറ്റോ കെച്ചപ്പ്. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ സോസിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറാനായിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മുടെ ഈ ഒരു സോസ് ബ്ലാക്കിഷ് ബ്രൗൺ ആയി വരുമ്പോഴേക്കും നമുക്ക് നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ച പൊട്ടറ്റോസ് ആഡ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഈ പൊട്ടറ്റോസിലേക്ക് നമ്മുടെ സോസൊക്കെ നന്നായിട്ട് തന്നെ മിക്സ് ആയിട്ടുണ്ട്. ഇപ്പം നമ്മൾ തീ ലോ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ കോൺഫ്ലോർ, ഒരു ഇച്ചിരി കോൺഫ്ലോർ എടുത്തിട്ട് അതിലേക്ക് 1/4 ഗ്ലാസ് അളവ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കട്ട പിടിക്കാണ്ട് നോക്കുക. ഇതിപ്പോൾ നന്നായിട്ട് കട്ട പിടിക്കാണ്ട് തന്നെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ പൊട്ടറ്റോയിലേക്ക് നേരത്തെ മാറ്റി വച്ചിരുന്ന 1/2 ടീസ്പൂണോളം ലെമൺ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക. അതൊന്ന് മിക്സായി കഴിയുമ്പോഴേക്കും നമ്മുടെ കോൺഫ്ലോർ ആൻഡ് വാട്ടർ മിക്സ് അതിലേക്ക് ഇച്ചിരി ഇച്ചിരിയായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ കോൺഫ്ലോർ ആഡ് ചെയ്യുന്നത് നമ്മുടെ ഈ ഡിഷിന് ഗ്ലേസിങ് കിട്ടാനാണ്. ഈ ഒരു ടൈം ആകുമ്പോഴേക്കും ഫ്ലെയിം ഒരു ഇച്ചിരി കൂട്ടിയിടാം. കോൺഫ്ലോർ പോരാന്ന് തോന്നുകയാണെങ്കിൽ നമുക്കൊരു ഇച്ചിരിയും കൂടി ആഡ് ചെയ്യാം. ഇപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും നല്ലൊരു ഗ്ലേസിങ് എഫക്റ്റ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ ഒരുപാട് ഡ്രൈ ആവാനും പാടില്ല, അതല്ല ഒരുപാട് ഇങ്ങനെ സ്മൂത്തായിട്ടിരിക്കാനും പാടില്ല. ഒരു മീഡിയം ലെവലിലായിരിക്കണം. ആവശ്യത്തിന് ആ സോസിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്നില്ലെങ്കിൽ മാരിനേഷൻ ചെയ്യുന്ന സമയത്ത് ചേർക്കാം, അല്ലെങ്കിൽ ഈ ഒരു ടൈം ആകുമ്പോഴും ഉപ്പ് ചേർത്താൽ മതി. ഇനി ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ മാറ്റി വെച്ച വൈറ്റ് സീസൺ സീഡ്സ് ഇച്ചിരി ആഡ് ചെയ്ത് കൊടുക്കാം. ആ സെയിം അളവിൽ തന്നെ നമുക്ക് സ്പ്രിങ് ഓണിയനും ആഡ് ചെയ്ത് കൊടുക്കാം.
ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ടൈം ആകുമ്പോൾ നമ്മുടെ മെയിൻ ഡിഷായ ഹണി നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. ഹണി ഒരു 2 ടേബിൾ സ്പൂണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മളെല്ലാം ആഡ് ചെയ്തുകൊണ്ട് ഇതിൻ്റെ ടേസ്റ്റ് എല്ലാം ഒരു സെയിം ലെവലിലായിരിക്കും നിൽക്കുക. എന്ന് വെച്ചാൽ അത്യാവശ്യം ഉപ്പും മധുരവും പുളിപ്പും എല്ലാം കൂടി അടങ്ങിയ ഒരു ടേസ്റ്റി ഡിഷാണിത്. ഇത് നന്നായി മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ തീ ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ honey glazed potato fingers ready ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ ഹണി ഗ്ലേസ്ഡ് പൊട്ടറ്റോ ഫിംഗേഴ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിൽ നമുക്ക് വളരെ ഈസിയായും ടേസ്റ്റിയുമായിട്ട് ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. അപ്പോൾ ശരി, ബൈ.